ഒരിക്കൽ ഈ പെൻസിൽ ഇറൈസറിനോട് ചോദിച്ചു, നീ എന്തിനാ എൻ്റെ പുറകെ എപ്പോഴും നടക്കുന്നത്? ഇറൈസർ ഇങ്ങനെ പറഞ്ഞു, എടോ, ഞാൻ നിൻ്റെ എത്ര എത്ര തെറ്റുകളാണ് ഞാൻ മായ്ച്ചു കളഞ്ഞത്. നീ ഇന്ന് മാനിക്കപ്പെടാനുള്ള കാര്യം, നീ ഇന്ന് എല്ലായിടത്തും ജയിക്കാനുള്ള കാര്യം, നീ മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാനുള്ള കാര്യം ഞാനുള്ളത് കൊണ്ടാണ്. കാരണം നിൻ്റെ തെറ്റുകളൊക്കെയും ഞാൻ മായ്ച്ച് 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 നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ഒത്തിരി ബലഹീനതകൾ, ഒത്തിരി കുറവുകൾ. ഒരുപക്ഷെ ഭാര്യ അറിഞ്ഞാൽ, ഒരുപക്ഷെ ഭർത്താവ് അറിഞ്ഞാൽ, ഒരുപക്ഷെ നമ്മുടെ കുറവുകൾ മക്കളറിഞ്ഞാൽ, അമ്മയപ്പന്മാരറിഞ്ഞാൽ, സമൂഹം അറിഞ്ഞാൽ നമുക്ക് തല ഉയർത്താൻ കഴിയില്ല. എന്നാൽ നമ്മുടെ പുറകിൽ നമ്മളറിയാതെ നമ്മുടെ ദൈവം നമ്മുടെ പാപങ്ങളെല്ലാം മാറ്റി ഓരോ ദിവസവും നമ്മുടെ പാപങ്ങളെ മാറ്റി നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പാട്ടുകാരൻ പാടി.